അതുകൊണ്ടാ പെടലിക്ക് പിടിച്ച് ഈ അബോധാവസ്ഥ ഇരിക്കുന്ന ഈ കുഞ്ഞിനെ പെടലിക്ക് പിടിച്ച് റൂം അടച്ചിട്ട് പിടിച്ച് തള്ളി കട്ടിലിടുന്നതാ ഞാൻ കാണുന്നത്. ഞാനൊരു അമ്മയാ. ആക്സിഡന്റ് പറ്റി കഴിഞ്ഞ് ഇത്രയും പൈസ ഇവൻ വീഡിയോ ചെയ്തവൻ്റെ പൈസ വരാൻ തുടങ്ങിയപ്പം ഇവന് വേറൊരു സ്വഭാവ രീതിയായി.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha twenty four നിൽക്കുന്നത് കൊട്ടാരക്കര നെല്ലിക്കുന്നമാണ്. രണ്ടായിരത്തി പതിനാലിൽ കൊട്ടാരക്കര സ്വദേശിയായ അനുമോളെ ഭരണിക്കാവിലുള്ള ജയ ജയപ്രകാശ് എന്ന വ്യക്തി വിവാഹം കഴിക്കുകയും വിവാഹത്തിന് ശേഷം അവർ ബൈക്കിൽ പോകുമ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റി വളരെ ഗുരുതരമായ പരിക്കുകളോടുകൂടി ഇപ്പോൾ ഒരു കോമാ സ്റ്റേജിലേക്കാണല്ലേ ആ ഇപ്പോൾ സംസാരിക്കുവാനോ മറ്റോ വയ്യാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
സംസാരം ഓർമ്മയില്ല.
അനുമോളുടെ ഭർത്താവായ ശ്രീ ജയപ്രകാശ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയെ ഉപയോഗിച്ച് നിരവധിയായ സോഷ്യൽ മീഡിയയുടെ വീഡിയോ എടുക്കുകയും അത് നാട്ടിലുള്ള ആളുകൾ കണ്ട് അവരെ വലിയ സഹായങ്ങൾ കൊടുക്കുകയും ചെയ്തു. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് അക്കൗണ്ടിലേക്ക് വന്നു എന്നാണ് അനുമോളുടെ അമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ ആരോപണം ഉന്നയിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വരികയും എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടിയാണ് Vaartha twenty four ഈ നെല്ലിക്കുന്നത്തുള്ള അനുമോളുടെ വീട്ടിലെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സഹപ്രവർത്തകനുമായി ബന്ധ സഹപ്രവർത്തകനെ ബന്ധപ്പെട്ടുകൊണ്ട് ജയപ്രകാശിൻ്റെ ചേട്ടനായ ജയചന്ദ്രൻ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുമോളുടെ അമ്മയോട് നമുക്ക് ചോദിച്ചറിയാവുന്നതാണ്.
ഞങ്ങൾക്ക് പറയാനുള്ള ഈ ചേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി ഇന്ന് വരെ എൻ്റെ മോള് വീണിട്ട് പത്ത് മാസമായി. അവനോ അവൻ്റെ ഭാര്യയോ ആ വീട്ടിൽ കയറി കുഞ്ഞിനെ കാണിയോ മെഡിസിറ്റി അവള് രണ്ട് മാസം വെന്റിലേറ്ററിൽ കിടന്ന് അല്ലാതെ കിടന്ന് ഇവൻ ഒരു ദിവസം വന്ന് കണ്ടിട്ടില്ല. ഏ എവനെയും ഈ അനിയനും ചേട്ടനുമായിട്ട് വിരോധമായിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ഇരുപത്തഞ്ച് പവൻ വിറ്റ് അവിടെ കൊണ്ടുചെന്ന എവൻ ഇപ്പം ഈ ജയചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി താമസിക്കുന്ന വീടിൻ്റെ ലോൺ അവൻ്റെ അച്ഛൻ എൻ്റെ മോളെയും കൊണ്ട് അടപ്പിച്ച് ആ വീട് കൊടുക്കാമെന്നും പറഞ്ഞ് അത് കൊടുത്തില്ല. അതിന് പകരം ഞങ്ങളിപ്പോൾ എട്ട് സെന്റ് വസ്തു മേടിച്ച് അനുമോടെ സ്വർണത്തിന്റെ പൈസ അവർ വേറെ വീട് വെച്ചപ്പോൾ കൊടുത്ത് അവരെടുത്ത പൈസ അച്ഛൻ കൊടുത്ത് അത് കൊടുത്താൽ ഇവർ വേറെ വീട് വെച്ച് അവർ സമാധാനത്തിൽ ജീവിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അനുമോക്ക് ഇങ്ങനെ ആക്സിഡന്റ് പറ്റുന്നത്. ആക്സിഡന്റ് പറ്റി കഴിഞ്ഞ് ഇത്രയും പൈസ ഇവൻ വീഡിയോ ചെയ്തവൻ്റെ പൈസ വരാൻ തുടങ്ങിയപ്പം ഇവന് വേറൊരു സ്വഭാവ രീതിയായി. ഇവൻ ഗൾഫിലായിരുന്ന ഇവനെ ഞങ്ങൾ കാണുന്ന മാ വർഷത്തിൽ ഒരിക്കല ഒരു മാസത്തെ ലീവിന് വരുമ്പോഴാണ്. പിന്നെ അനുമോളും ഇവനും ഈ കുഞ്ഞും കൂടെ ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ കുഞ്ഞിന് വീഴ്ച വന്നപ്പോൾ ഈ ചേട്ടൻ്റെ കൂടായിരുന്ന അച്ഛനും അമ്മയും ഈ ചേട്ടൻ അച്ഛനും അമ്മയും അടിച്ചിറക്കി അവർ വേറെ പതിനാല് സെന്റിനകത്ത് വീട് വെച്ച് താമസിച്ചുകൊണ്ടിരുന്നത് അച്ഛനും അമ്മയും. മോള് വീണെന്നറിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും അനുമോടെ വീട്ടിൽ വന്ന് താമസമായി. അല്ലാതെ ഞങ്ങൾ ഈ ചേട്ടനെ ഒരു ഒരു വാക്ക് പോലും ഇത് പറയാനുള്ള യോഗ്യതയില്ല. ഇല്ലെന്ന് പറഞ്ഞാൽ
നിങ്ങളിപ്പം ഈ ജയപ്രകാശിൻ്റെ അച്ഛൻ ഇപ്പം പിന്നെ ഈ ഈ വീഡിയോ കണ്ടതുമായി ബന്ധപ്പെട്ടോ മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചു, നിങ്ങൾ അറിഞ്ഞിട്ടില്ല ഈ വിഷയം.
ഞങ്ങൾ നമ്മളറിഞ്ഞില്ല നമ്മളറിഞ്ഞില്ല അറിഞ്ഞിട്ടില്ല.
അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ ജ്യേഷ്ഠൻ വിളിച്ചത്.
നമ്മൾ ഇത്രയും ദൂരമില്ലേ. ആ
നിങ്ങൾ ഈ ഇരുപത്തഞ്ച് പവൻ കൊടുത്തു എന്ന് പറഞ്ഞ് വിവാഹവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സമുദായം പറഞ്ഞ് കല്യാണം കഴിച്ചു വിട്ടാണ്.
അറിഞ്ഞ് കഴിച്ചു വിട്ടതാ.
അപ്പം നിങ്ങൾ ഈ പൈസ പിന്നെ അവരുടെ വീട് വെക്കാൻ കൊടുത്തപ്പോഴത്തേന് നിങ്ങൾ രേഖകളൊന്നും വാങ്ങിയിട്ടില്ല.
അല്ല, അവരുടെ അച്ഛൻ ഇവിടെ വന്നിരുന്നാ പറഞ്ഞ. ഈ ചേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടായിരുന്നു അന്ന് പെണ്ണാണ് അനുമോളി പ്രകാശിനെ കാണുന്ന കല്യാണത്തിന് മൂന്ന് ദിവസത്തിന് മുമ്പ്. ഇവരുടെ അച്ഛൻ പറഞ്ഞ വാക്ക് വിശ്വസിച്ച് ഞങ്ങൾ കല്യാണം ഉറപ്പിച്ച് അവർ പറഞ്ഞ സ്വർണവും കൊടുത്തേ. അന്നേരം മോളെ അവിടെ കൊണ്ടു ചെന്ന് പുള്ളി ഇവിടെ ഇരുന്നും പറഞ്ഞ എൻ്റെ ഇളയ മോനെ ഈ കുടുംബം വെച്ചേക്കുന്ന അവനെ ഈ വീടെന്നും പറഞ്ഞ അനുമോളെ കൊണ്ട് സ്വർണം, മോളെ ഇത് സ്വർണം വിറ്റ് നിങ്ങൾക്കല്ലേ എന്നായാലും ഈ വീട് നിങ്ങൾ ലോൺ അടച്ചു തീർക്കാൻ പറഞ്ഞേ.
എന്തുകൊണ്ട് നിങ്ങൾ കൊടുത്ത രേഖ എഴുതി മേടിച്ചില്ല? അതിന്
അല്ല, അനു അനുവിനെ കുടുംബം എന്ന് പറഞ്ഞവര് അന്ന്
കുടുംബം നിങ്ങൾ രേഖാമൂലം എന്തുകൊണ്ട് എഴുതി മേടിക്കാൻ ശ്രമിച്ചില്ല?
അത് ഞങ്ങൾ മണ്ടരായിപ്പോയി, അവരെ വിശ്വസിച്ചു. അവര് കളിപ്പീരിയാരാന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു.
ശരി, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കോടതിയിൽ ഇപ്പോൾ സമീപിച്ചിട്ടുണ്ട്?
അല്ല, പിന്നെ മോക്ക് വീട് വെക്കാൻ നേരം ഇവര് പൈസ തിരിച്ചു കൊടുത്തു കൊടുത്തു ആ ഇരുപത്തഞ്ച് അന്ന് ഇരുപത്തഞ്ച് പവൻ വിറ്റില്ല, ഇരുപത് പവനേ വിറ്റുള്ളൂ.
കൊടുത്തു. ഇരുപത്തഞ്ച് പവന്റെ പൈസ തിരിച്ചു കൊടുത്തു.
അഞ്ച് പവൻ പിന്നെ വസ്തു മേടിക്കാൻ തരാ വിറ്റ്.
അപ്പൊ പൈസ തിരിച്ച് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ പൈസ എന്നാ ഇപ്പൊ എവിടെ പോയി?
തന്ന് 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 ആ പൈസയും കൂടെ ഇട്ടാ ഈ വീട് വെച്ചേക്കുന്നേ. ഇപ്പൊ അനുമോള് വീട് വെച്ചേക്കുന്നേ വെച്ചേക്കുന്നെ.
വീട് വെച്ചേക്കുന്നത്, പുതിയ വെച്ചേക്കുന്നത്.
ആ ആ അത് അനുമോടെ പേരിലുണ്ട്, അവന്റെ അമ്മയുടെ പേരിലുണ്ട്, അവന്റെ അച്ഛന്റെ പേര് വെച്ചിട്ടുണ്ട്.
അപ്പൊ അത് ഇപ്പൊ ആരുടെ പേരിലാണ്
എട്ട് സെന്റിനകത്ത് എട്ട് പേരുടെ പേരുണ്ട്.
ഇതുണ്ട്? എട്ട് സെന്റ് വീടും സിൽക്കുന്ന അത് ഈ നാല് പേർക്ക് അവകാശമുണ്ട്.
അവ അവകാശം എന്ന് പറഞ്ഞാൽ ഇവര് പറഞ്ഞ അന്ന് ഈ വസ്തു എഴുതിപ്പിച്ചപ്പോ അനുമോള് മാത്രമേ ഉള്ളൂ നാട്ടി, പ്രകാശം എന്ന് പറഞ്ഞ മരുമോനില്ല. അന്നേരം ഇവർക്ക് താമസാവകാശം വെച്ചപ്പോ ഞാൻ അനുമോളെടുത്ത് പറഞ്ഞ് ഒപ്പിടരുതെന്ന് പറഞ്ഞ്, നിന്റെ സ്വർണവും പൈസയും മേടിച്ച് അവന്റെ പൈസയുണ്ട്, അത് നിങ്ങളുടെ ഭാര്യയുടെ ഭർത്താവിന്റെ പേര് എഴുതി തരേണ്ടതിന് പകരം അച്ഛന്റെ അമ്മയുടെ പേര് വെച്ചതിന്. അന്നേരം ഇവര് പറഞ്ഞ് ഇവനെ ആരോണ്ടോ വണ്ടി എടുത്തത് ഇവൻ്റെ ഒരു കേസുണ്ട് ഈ പ്രകാശ് എൻ്റെ മരുമോന്, അതുകൊണ്ട് അവന്റെ പേര് എന്തോ സ്വത്തുക്കളുണ്ടെങ്കിൽ ഇവര് അങ്ങ് കൊണ്ടുപോകും.
ഉം. ഉം. കൊണ്ടു
ആ അതുകൊണ്ട് പിന്നെ ഞങ്ങളുടെ താമസാവകാശം ഇപ്പം വെച്ചിട്ട് ഈ കേസ് തീരുമ്പം എൻ്റെ മോനും മരുമോക്കും വേണ്ടി ഞങ്ങൾ മാറിത്തരാമെന്നാ പറഞ്ഞത്, ഈ അവകാശം മാറ്റിത്തരാമെന്നാ പറഞ്ഞത്.
താമസാവകാശം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ നിങ്ങളുടെ കൊടുത്ത പിന്നെ പിന്നെ പണത്തിന് തിരികെ അവർ രേഖ തന്നുണ്ട്.
അത് കൊടുത്ത് കൊടുത്ത് കൊടുത്തു ഉണ്ട് ഉണ്ട്.
പിന്നീട് ഇപ്പോൾ ഈ ഇത്രയും വിഷയങ്ങളായ ശേഷം ഭർത്താവ് എന്നാണ് ഇവിടെ ഉപേക്ഷിച്ചു പോയത്? ഈ
ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ട് അഞ്ച് ദിവസമായി. ഉപേക്ഷിച്ചല്ല, ഇവൻ ഈ കുഞ്ഞ് ആക്സിഡന്റ് നടന്നിടം മുതലേ ഇതിനെ ഇട്ടിട്ട് ഇവൻ ടൂറ് പോവാ. ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ദിവസമൊക്കെ കഴിഞ്ഞ് കാറ് വിളിച്ചു പോയിട്ട് ആ കാർ അവിടെ ഇട്ടേക്കുവാ. ഇട്ടിട്ട് തിരിച്ചു വരും.
എന്താണ് നിങ്ങൾ ഇനി ഇതിന് ഈ നിയമപരമായ എന്ത് എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത്?
നിയമപരമായിട്ട് ഞങ്ങൾ എസ് പിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നടപടികൾ മറ്റുള്ള ബന്ധുക്കളുമായിട്ട് ആലോചിച്ച്.
ഇത് കുട്ടിയുടെ ചേട്ടത്തി ഈ പൈസ പിന്നെ വിഡ്രോൾ ചെയ്യുന്നാണ് പറയുന്നത്.
ഒരിക്കലും ഇല്ല, എൻ്റെ മോൾ ഒരിക്കലും ചെയ്തിട്ട് എൻ്റെ മോൾക്ക് അതിൻ്റെ ആവശ്യം അവൾ ഇങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അവളെ സഹോദരി, ഒരു സഹോദരിയുള്ളൂ, എനിക്ക് രണ്ട് പെൺപിള്ളേരാ. അവളെ ഇവളെ രക്ഷിക്കാൻ വേണ്ടി അവള് കഷ്ടപ്പെട്ട പൈസയെ അവള് നാല് പവന്റെ സ്വർണവും പണയം വെച്ച് ഇങ്ങോട്ട് പൈസ കൊടുത്തതേ ഉള്ളൂ, അല്ലാതെ അവൾ എടുക്കത്തില്ല.
ശരി, ഈ അക്കൗണ്ട് ആരുടെ പേരിലായിരുന്നു?
അനു അനുമുക്കുള്ള കാര്യം
ഈ അക്കൗണ്ട് അപ്പൊ അക്കൗണ്ടിന്റെ ഹോൾഡറുടെ പേരിലാണ് സാധാരണ പൈസ സൂക്ഷിച്ച് സൂക്ഷിക്കേണ്ട അക്കൗണ്ട്.
വന്നേ. ആ ആ
ഈ ആദ്യകാലങ്ങളിൽ പൈസ എടുത്തപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ബാങ്കിൽ പോയി ചോദിച്ചു പറഞ്ഞില്ല?
അല്ല, അന്ന് കുഞ്ഞ് വെന്റിലേറ്ററിൽ കിടക്കും ഈ രണ്ട് മാസം രണ്ട് മാസം വരെ ഞങ്ങൾ മെഡിസിറ്റിയിലാ. അന്നേരം ഇവൻ വരും, ഹോസ്പിറ്റലിൽ വരും, പൈസ അടയ്ക്കണമെന്ന് ഈ മോള് വിളിച്ചു പറയുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ പോയാൽ അവിടെ ബില്ല് അടയ്ക്കുന്നേ. അത് ഈ എ ടി എം കാർഡിൽ നിന്നാണ് അടയ്ക്കുന്നേ, അനുമോക്ക് വരുന്ന പൈസയെന്നാ അവിടെ മെഡിസിറ്റി ബില്ല് അടയ്ക്കുന്നേ.
അപ്പൊ ബാക്കി പിന്നെ എന്നാ നിങ്ങൾ അറിഞ്ഞു ഇത്രയും പൈസ പോയെന്ന് നിങ്ങൾ അങ്ങ്?
ഇപ്പൊ ഈ അടുത്ത സമയം അവൻ ടൂറ് പോക്ക്, അവൻ കാറ് വിളിച്ച് ഒരാ ഒരു ഒരാഴ്ച പോവാ, അന്യ സ്ത്രീകളെയും കൊണ്ട് പോവാ.
പിന്നെ കോയമ്പത്തൂർ ഇപ്പൊ ഇവർക്ക് വെല്ലൂര് കൊണ്ടുപോകണമെന്ന് സാറ് പറഞ്ഞ്. സാറ് നിങ്ങൾ ഒന്ന് ഒരു ദിവസം കൊണ്ടുപോയാൽ മതി, എന്നും കൊണ്ടുപോകണ്ട.
നിങ്ങൾ ഈ അന്യ സ്ത്രീകളെ പറ്റി പറയും, ഒരു അവരെവിടുത്തുകാരിയാണ്?
ആ അവര് കരിക്കോട്
ഈ വിഷയം നിങ്ങൾ വീട്ടിൽ വന്ന് അവർ അമ്മ എന്തുകൊണ്ട് ഈ പൊതു പോലീസ് സ്റ്റേഷനെ
പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ പറഞ്ഞ് അവിടുത്തെ ശ്രീനാഥ് എന്ന് പറഞ്ഞ ബി ജെ പിയുടെ മെമ്പർ ഉൾപ്പെടെ വന്ന് കണ്ടത് ആ സ്ത്രീയെ. അവരെ പറഞ്ഞയക്കുന്നത് തിരിച്ചവളെ.
ഇദ്ദേഹത്തിന് ചേട്ടൻ ഞങ്ങളുടെ സഹപ്രവർത്തകനോട് പറഞ്ഞേക്കുന്ന വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെ ഇതിന്റെ കാര്യങ്ങൾ കൃത്യമായി പറയുമെന്നാണ് പറയുന്നത്.
ആ ആ അവൻ അവൻ അവരുടെ വാർഡ് മെമ്പറിലൂടെ അന്ന് ആ പരിസരവാസികളൂടെ ചോദിച്ചാൽ മതി, അവർ പറയും പറയും ഞങ്ങൾ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണ്ട.
അതിലെന്താ എന്താണ് വാസ്തവം?
ഇവ
ഇപ്പൊ ഈ ഇപ്പൊ ഈ മോക്ക് എത്ര പൈസയായി ചികിത്സയ്ക്ക്? എത്രത്തോളം രൂപയായിട്ടുണ്ട്?
അതല്ല ഇവനല്ലയോ കൊടുക്കുന്നത് എനിക്ക് എന്റെ
എത്ര നാൾ എത്ര ഏകദേശം എത്ര രൂപയായി കാണും? പത്ത് പതിനഞ്ച് ലക്ഷം രൂപയായി.
ഇവൻ ഒറിജിനൽ ബില്ലെല്ലാം ഇവ എടുത്ത് ഓരോ ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടി ഞാൻ കൊടുത്ത്. ഇപ്പൊ ഞങ്ങളുടെ കയ്യിലും ഇപ്പൊ ഒറിജിനൽ ബില്ലൊന്നുമില്ല. അവിടുന്ന് മെഡിസിറ്റിന്ന് കിട്ടിയ ബില്ല് മൊത്തം എവനും എവന്റെ
ഈ വണ്ടിയുടെ ക്ലെയിം ആർ വണ്ടി ആരുടെ പേരില്ല രജിസ്ട്രേഷൻ?
ഇത് അനുമോടെ പേർക്കാ.
അനുമോടെ പേരിലെ രജിസ്ട്രേഷൻ.
ഉം അത് അവരാ കൊടുത്തേക്കുന്നേ, കേസ് കൊടുത്തേക്കുന്നേ.
ആ അപ്പം കേസ് കൊടുത്ത് തീർച്ചയായും രജിസ്ട്രേഷൻ ഉള്ള ആളുടെ പേരിലായിരിക്കുമല്ലോ ക്ലെയിം കിട്ടേണ്ടത്.
ആ കിട്ടണ്ടെന്നേ.
അപ്പോൾ അത് അത് കൃത്യമായി വക്കീലുമായി ബന്ധപ്പെട്ട് നിങ്ങളന്ന്
അതൊന്നും ഞങ്ങളല്ല, അതല്ല അവനും അവന്റെ അച്ഛനും കൂടാ പോകുന്നേ. ഞങ്ങളെ ഇതൊന്നും അറിയിപ്പിക്കത്തില്ല. ഒരു വക്കീൽ ഇന്നാളെ രണ്ടാ ഒരു മാസത്തിന് മുമ്പ് അവിടെ വീണ വന്ന് വന്നപ്പോ ഈ സാറ് പറഞ്ഞു, അമ്മയെ മോടെ വിരല് പിടിച്ച് പതിപ്പിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പതിപ്പിക്കത്തില്ല, ഇത് എന്തോത്തിന്റെയാന്ന് ചോദിച്ച്. എനിക്കും അറിയണ്ടായോ. അന്നേരം പറഞ്ഞു ഇത് വണ്ടിയുടെ ഇൻഷുറൻസിന്റെയാന്ന് പറഞ്ഞു. അന്നേരം അങ്ങേര് പറഞ്ഞു എങ്കിൽ ഞാൻ തന്നെ പതിക്കാന്ന് പറഞ്ഞ് അങ്ങേര് കുഞ്ഞിന്റെ വിരല് മേടിച്ചൊരു ഫോമിനകത്ത് പതിക്കുകയും ചെയ്ത്. അന്നേരം ചോദിച്ചപ്പോൾ അഡ്വക്കേറ്റ് പറഞ്ഞു ഇത് ഞാനൊരു അഡ്വക്കേറ്റാ, എനിക്ക് വണ്ടിയുടെ ഇൻഷുറൻസിന്റെയാന്ന് പറഞ്ഞു. അതെല്ലാം ഞങ്ങളുടെ ഇന്ന് വരെ ഒരു വാക്ക് പറഞ്ഞു. അവനും അവൻ്റെ അച്ഛനും അമ്മയും കൂടെ കൂടി ആലോചിച്ചാ ചെയ്യുന്നത്. ഞങ്ങളോട് ഒന്നും പറയത്തില്ല.
വണ്ടിയുടെ ഇൻഷുറുമായി ബന്ധപ്പെട്ടുള്ള ഈ ക്ലെയിം കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് അമ്മയ്ക്കൊരു ധാരണയുണ്ടോ?
ഒന്ന് എനിക്ക് ഒരു വിവരവും അറിയത്തില്ല, ഒന്നും അറിഞ്ഞൂടാ.
ഭർത്താവിനും ഭർത്താ ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യമായ അവകാശമുണ്ട് സ്വത്തുക്കൾക്ക്.
അവന്റെ ആ അവന്റെ അച്ഛനും അമ്മയും
ഇപ്പൊ നിലവിൽ ഭർത്താവായിരിക്കുമ്പോൾ അനുമോടെ സ്വത്തിന് ഈ പറയുന്ന ക്ലെയിമിനും തീർച്ചയായും ഭർത്താവിന് അവകാശമുണ്ട്.
ഉം
അപ്പൊ ഇത്തരത്തിലുള്ള ദൂർത്ത് കിടക്കുന്ന വ്യക്തിയാകുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഈ ഈ വിഷയം നിയമപരമായി കൈകാര്യം ചെയ്തില്ല?
തന്നെ ഞങ്ങൾ ഈ കുഞ്ഞിനെ സുരക്ഷിത കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കിയിട്ട് എനിക്ക് പുറത്തോട്ട് അങ്ങനെ പോകാൻ ഒക്കത്തില്ല.
നിങ്ങളൊരു വക്കീലിനെ സമീപിക്കാത്തത് എന്തുകൊണ്ടാണ്?
എനിക്ക് വേറെ എനിക്ക് ആ മക്കളില്ല. പിന്നെ ഈ മോളെന്ന് പറഞ്ഞാൽ അവള് ജോലി ചെയ്യുക, അവള് വയനാട്ടിലെപ്പം ജോലി ചെയ്യുന്നത്. അവൾ ഇതുപോലെ എന്തോലും വിഷയമാകുമ്പോഴാണ് വരുന്നത്. പിന്നെ ഈ കുഞ്ഞിനെ ഇട്ടിട്ട് ഞാൻ എവിടൊക്കെ പോവും? ഈ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കണം, അവളൊക്കെ ഏഴെട്ട് നേരം ആഹാരം കൊടുക്കണം, അതെല്ലാം അരച്ച് അരിച്ചിട്ട് വേണം, കെട്ടിയിട്ടുമൊക്കെ ആയിരുന്നു. ഇപ്പൊ ഈ രണ്ട് മാസം കൊണ്ടാ അവളിപ്പോ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഭയങ്കര മരണ വെപ്രാളായിരുന്നു. അങ്ങ അന്നേരം ഞാൻ പണം എൻ്റെ മോളെ പണത്തിന് വേണ്ടി ഞാൻ പോവും, എൻ്റെ മോളെ ഞാൻ സംരക്ഷിച്ചെടുക്കാൻ നോക്കൂ.
എന്താണ് നിങ്ങൾ ഈ അനുമോടെ ഭർത്താവ് ജയപ്രകാശുമായിട്ടുള്ള ബന്ധം തുടർന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തുവാണ് അടുത്ത എന്തുവാണ് തീരുമാനം?
അല്ല ഇവന് എവൻ എവനും എവന്റെ ഈ കുടുംബക്കാരുമായിട്ട് ബന്ധം തുട എവന്റെ കുഞ്ഞമ്മമാരും എല്ലാം ഈ കുഞ്ഞ് വയ്യാതെ അടക്കം വന്ന് അവിടെ കിടന്ന വഴക്കും ചീത്തവിളിയും ബഹളമായിരുന്നു. അങ്ങനെ എൻ്റെ കുഞ്ഞിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെങ്കിലേ ഞങ്ങൾ വെറും വെറും വായി നോക്കികളായിട്ടല്ലേ അവന്മാരത് ചെയ്തേ. ഏഹ്
അതുമായി ബന്ധപ്പെട്ട നിയമ നടപടി എന്തെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടോ?
ഇതുമായിട്ടുള്ള നിയമ നടപടിക്ക് ഞങ്ങൾ മുമ്പോട്ട് പോകും ഇനി പോവും.
പോവും. ഭാവിയിൽ ജയപ്രകാശുമായിട്ടുള്ള ബന്ധത്തെ ബന്ധം തുടരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നോ ഇല്ലയോ?
അത് എനിക്ക് ആലോചിച്ചേ പറയാൻ പറ്റും.
അല്ല, കാരണം എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ഇത് സ്ഥിരമായി എടുക്കാനുള്ള ഒരു ശേഷിയില്ല.
എടുക്കുന്നു ഇല്ല.
അപ്പൊ നിങ്ങൾ ആ
അതുകൊണ്ടാ എന്റെ കുഞ്ഞിനെ വേണ്ടാന്ന് പറഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചേ. അതുകൊണ്ടാ പെടലിക്ക് പിടിച്ച് ഈ അബോധാവസ്ഥ ഇരിക്കുന്ന ഈ കുഞ്ഞിനെ പെടലിക്ക് പിടിച്ച് റൂം അടച്ചിട്ട് പിടിച്ച് തള്ളി കട്ടിലിടുന്നതാ ഞാൻ കാണുന്നത്. ഞാനൊരു അമ്മയാ.
അപ്പം നിങ്ങൾ
അന്നേരം അവന്റെ അമ്മ പറഞ്ഞ എന്തോന്നോ, അവർക്ക് രണ്ട് ആമക്കളാ, അവർക്ക് പെൺപിള്ളേരുടെ വേദന മന അവർ പറഞ്ഞ അവക്കളെ അവരുടെ മോൻ കാണിച്ച തമാശയാന്നാ പറഞ്ഞ് തള്ളിയിട്ടത്.
തള്ളിയിട്ടത്.
ഈ അബോധാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞിന്റെ
അപ്പൊ അതിന് അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അന്നേരവും സ്റ്റേഷനെ സമീപിച്ചില്ല?
മൂന്ന് ഇതിപ്പോ നാലാമത്തെ വട്ടം ഞങ്ങൾ ശാസ്താംകോട്ട സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. അവിടുന്ന് ഇങ്ങനെയുള്ള നടപടികളാണ് ഞങ്ങൾക്ക് തന്ന തന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഷാനവാസ് എന്ന് പറഞ്ഞൊരു സാറ് വന്ന്, സാറ് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഇപ്പം വന്നേ, ഇപ്പൊ സാറ് കഴിഞ്ഞ ചൊവ്വാഴ്ച അല്ല തിങ്കളാഴ്ച അവിടെ ജോയിൻ ചെയ്ത്. സാറ് ഞങ്ങളോട് നല്ല രീതിയിലാണ് പെരുമാറി.
ശരി അമ്മ, ഓക്കെ ഓക്കെ. അപ്പം അനുമോളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് മാതാവും അവരുടെ വീട്ടുകാരും ഒക്കെ ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ചു. ഇവിടെ വരാനിടയായ സാഹചര്യം ഞാൻ ആദ്യം തന്നെ പറയുകയുണ്ടായി. എന്തായാലും നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വിവാഹവുമായി ബന്ധപ്പെട്ട് നിരവധിയായ കേസുകളും അതിന് ശേഷം നിയമ നിയമ വളരെ വ്യത്യസ്തമായ നിയമ പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അനുമോളുടെ വണ്ടിയുടെ അനുമോളുടെ രജിസ്ട്രേഷനുള്ള വണ്ടിയിലാണ് സഞ്ചരിച്ചതെന്നും അപ്പോഴാണ് അപകടം സംഭവിച്ചതെന്നൊക്കെ അവരുടെ വീട്ടുകാർ കൃത്യമായി പറഞ്ഞു. ഈ വിഷയത്തിൽ ഇനി ജയപ്രകാശിൻ്റെയും അതുപോലെ തന്നെ അയാളുടെ ചേട്ടനായ ജയചന്ദ്രൻ്റെ പ്രതികരണങ്ങൾ അറിഞ്ഞതിന് മാത്രമേ നമുക്ക് കൃത്യമായ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു വിവരണം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വരും ദിവസങ്ങളിൽ കൃത്യമായ നിയമ പോരാട്ടങ്ങളിലൂടെ ആർക്കാണോ നീതി ലഭിക്കേണ്ടത് കൃത്യമായും നീതി ലഭിക്കാൻ വേണ്ടിയുള്ള നടപടികൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും അത് ജനപ്രതിനിധി ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കൊട്ടാരക്കര നെല്ലിക്കുത്തു നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.